സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എഴുപതാമത് ദേശീയതല സ്ഥാപക ദിനാചരണ പരിപാടിയുടെ ഭാഗമായി ആലപ്പുഴ റീജിയണൽ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ആലപ്പുഴ സെയിന്റ് ജോസഫ്സ് കോളേജിൽ സംഘടിപ്പിച്ച camp S B I chief manager S R Hemant ഉദ്ഘാടനം ചെയ്തു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എഴുപതാമത് ദേശീയതല സ്ഥാപക ദിനാചരണ ചടങ്ങിന്റെ ഭാഗമായി ആലപ്പുഴ റീജിയണൽ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. രക്തദാനം മഹാദാനം എന്ന സന്ദേശമുയർത്തി State Bank of India Alappuzha regional ഓഫീസും Saint Joseph's College N S S, N C C യൂണിറ്റുകളുടെ സഹകരണത്തോടെയാണ് മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. കോളേജ് ഹാളിൽ സംഘടിപ്പിച്ച camp State Bank of India chief manager S R Hemant ഉദ്ഘാടനം ചെയ്തു.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എഴുപതാമത് ഫൗണ്ടേഷൻ ഡേയുമായിട്ട് ബന്ധപ്പെട്ട് ആലപ്പുഴ regional office state bank of ഇന്ത്യയുടെ ആർ ബി ഒ സംഘടിപ്പിച്ച മെഗാ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ് സെന്റ് ജോസഫ് കോളേജുമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് ഇവിടെ സംഘടിപ്പിച്ചത്. എഴുപതിനായിരം യൂണിറ്റ് കളക്ട് ചെയ്യുക എന്നുള്ളതാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു ലക്ഷ്യം. അതിന്റെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആലപ്പുഴ റീജിയണൽ ഓഫീസിന്റെ ഒരു പ്രോഗ്രാമാണ് ഇന്ന്.
College principal doctor sister A A Usha ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ T D Medical College Transfusion Medicine Junior Resident Doctor A M Jasna രക്തദാനത്തിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് പ്രഭാഷണം നടത്തി. കോളേജിലെ എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാരായ Mary Rajitha, Neethu Jose, N C C officer G Helency എന്നിവർ സംസാരിച്ചു. H R manager K R Abhilash, M Anilkumar, Sujith Chandran, S Sarath Lal, Ananthu, Aju എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ബാങ്കിന്റെ സ്ഥാപക ദിനാചരണത്തോടനുബന്ധിച്ച് നടത്തിയ ക്യാമ്പിൽ നിന്നും ലഭിച്ച രക്തം വണ്ടാനം ടി ഡി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിന് കൈമാറുമെന്നും അധികൃതർ വ്യക്തമാക്കി.